ശബരിമല സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കാൻ എ ഐ ക്യാമറകളും ഡ്രോണുകളും ഉപയോഗിക്കാൻ പോലീസ് ആലോചിക്കുന്നു. പരമ്പരാഗത കാനനപാതകളായ പുല്ലുമേട് വഴിയും കരിമല വഴിയും വരുന്ന തീർത്ഥാടകർക്ക് പ്രത്യേക ക്യൂവും പാസും നൽകുന്നതും പരിഗണനയിലുണ്ട്.
അടുത്ത ശബരിമല തീർത്ഥാടന കാലം കുറ്റമറ്റതാക്കാൻ സർക്കാർ തലത്തിൽ നടപടി തുടങ്ങി. തിരക്ക് നിയന്ത്രിക്കാൻ പരമാവധി ശ്രദ്ധ നൽകാനാണ് തീരുമാനം. ഇതിനായി വിദഗ്ധ സമിതികളെ പഠനത്തിനായി ചുമതലപ്പെടുത്തും. ഡ്രോൺ ക്യാമറ സംവിധാനം, എ ഐ ക്യാമറകൾ എന്നിവ ഉപയോഗിച്ച് തിരക്ക് നിരീക്ഷിച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. പുല്ലുമേട് വഴി ശബരിമല സന്നിധാനത്തേക്ക് വരുന്ന തീർത്ഥാടകർക്ക് വാവരുനടയുടെ മുന്നിലൂടെ പ്രത്യേക ക്യൂ ഒരുക്കും. കരിമല വഴി വരുന്ന തീർത്ഥാടകർക്ക് പ്രത്യേക ക്യൂ സംവിധാനവും പരിഗണനയിലുണ്ട്. പമ്പയിലെ തിരക്ക് ഒഴിവാക്കാനാണ് എ ഐ ക്യാമറയും ഡ്രോണുകളും ഉപയോഗിക്കുക. പമ്പ ത്രിവേണിയിൽ ബസ് കയറാൻ എത്തുന്നവർക്ക് തിരക്കൊഴിവാക്കാൻ പ്രത്യേക സംവിധാനവും പരിഗണനയിലുണ്ട്. മരക്കൂട്ടം മുതൽ ശരംകുത്തി വരെയുള്ള ക്യൂ കോംപ്ലക്സുകൾ പ്രയോജനപ്പെടുത്തിയാൽ തീർത്ഥാടകർക്ക് വിശ്രമിക്കാൻ കഴിയുമെന്നാണ് വിദഗ്ധ സമിതിയുടെ വിലയിരുത്തൽ. Keralavision news, Thiruvananthapuram.